അപ്പോൾ ഏകദേശം എന്താണ് സംഭവിച്ചതെന്ന് ലൈവിൽ നമ്മളിപ്പോൾ കണ്ടിരിക്കുകയാണ്. നെവിന് പ്രൊവോക്ഡായിട്ട് തന്നെയാണ് പുറത്തു പോയിരിക്കുന്നത്. നമ്മൾ വിചാരിച്ചതൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്. ജിസേലും അനുമോളും കൂടെ അടിയുണ്ടാക്കി, അവർ തമ്മിൽ ഉന്തും തള്ളുമൊക്കെ നടന്നു. അതിന്റെ പേരിൽ നെവിനാണ് ചെന്നിട്ട് പറയുന്നത്, ഈ അനുമോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല എന്ന്. നെവിനുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു കാര്യമാണ്. അതിന്റെ പേരിലാണ് ബിഗ് ബോസിനെ വരെ നെവിൻ പോയിട്ട് വെല്ലുവിളിച്ചുകൊണ്ടിരുന്നത്. കുറേ പ്രാവശ്യം വെല്ലുവിളിച്ചു എന്നാണിപ്പോൾ ആദില നൂറയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് കേൾക്കാനായിട്ട് പറ്റിയത്. അവസാനം ബിഗ് ബോസിന് തന്നെ കലിപ്പായി, നീ ക്വിറ്റ് ചെയ്യുകയാണെങ്കിൽ എന്നാൽ ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ക്ഷമ ചോദിക്കാനൊക്കെ തയ്യാറായി നെവിൻ നിന്ന സമയത്ത് ആദിലയും നൂറയും, അതെന്തിനാണ് ആദിലയും നൂറയും ഇത്രയും പ്രശ്നത്തിലായെന്ന് അറിയത്തില്ല. അതിന്റെ സംഭവം അതിന്റെ റീസണൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ആദിലയും നൂറയും നന്നായിട്ട് പ്രൊവോക്ക് ചെയ്തു. നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതുപോലെ തന്നെ ചെയ്യണം, നീ പുറത്തേക്ക് ഇറങ്ങിപ്പോന്ന് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രൊവോക്ക് ചെയ്തു. പ്രൊവോക്ഡായിട്ട് ആൾ ഇറങ്ങിപ്പോയി. ഒറിജിനൽ മണ്ടത്തരം. അതായത് ജസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നത്തിൽ ഒരാവശ്യമില്ലാതെയാണിപ്പോൾ നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയിരിക്കുന്നത്. എന്തായാലും നെവിൻ പുറത്തേക്ക് ഇറങ്ങിയതിൽ ഹാപ്പി ആയിട്ടിരിക്കുന്ന അനുമോള്, ആദില, നൂറ ഇവരാണ്. പിന്നെ അനീഷിന് പ്രത്യേകിച്ച് ഒരു വികാരവും ഇല്ല. പക്ഷെ മറ്റ് മത്സരാർത്ഥികൾ, അനീഷിനും രേണുവിനും പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല. പക്ഷെ മറ്റ് മത്സരാർത്ഥികളൊക്കെ വളരെ വിഷമത്തിലാണ്. എല്ലാവരും ചെന്നിട്ട് തിരിച്ചു കൊണ്ടുപോവാ ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടത് ഇരിക്കുന്നത്. എന്തായാലും 100% നെവിന്റെ മണ്ടത്തരം. ബിഗ് ബോസിനെ വരെ വെല്ലുവിളിച്ച് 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 നടന്നതാണ്. ആദിലെ നൂറയുടെയും പ്രൊവോക്ക് ചെയ്യലും കൂടി ആയപ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഇറങ്ങിപ്പോകേണ്ട ഒരു അവസ്ഥയിലായി നെവിന്. അങ്ങനെ ഇറങ്ങിപ്പോയിരിക്കുന്നു. പക്ഷേ ഒരു കാരണവുമില്ല, നെവിൻ ഇറങ്ങിപ്പോകാൻ ഒരു കാരണവുമില്ല. ചുമ്മാ ഈ വഴി കൂടെ പോയി ഏണി പിടിച്ച് പണി മേടിക്കുക എന്ന് കേട്ടിട്ടില്ലേ, ആ അവസ്ഥയിലാണ് നെവിൻ ഇപ്പം പുറത്തേക്ക് പോയിരിക്കുന്നത്. ആദിലയും നൂറയാണ് ആക്ച്വലി പ്രൊവോക്ക് ചെയ്തിട്ട് നെവിനെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം കാണുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ അനുമോളും ജിസേലും തമ്മിൽ ഫിസിക്കൽ അസോൾട്ട് പോലെയുള്ള തള്ളും വലിയും ഉന്തുമൊക്കെ നടന്നിട്ടുണ്ട്. ജിസേലിന്റെ മേക്കപ്പാണ് മൊത്തത്തിൽ പ്രശ്നം. ആദ്യം മുതലേ ജിസേലിന്റെ ഈ കട്ടുള്ള മേക്കപ്പാണ് മൊത്തത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഈ കട്ടുള്ള മേക്കപ്പ് കണ്ടുപിടിക്കാൻ നടക്കുന്ന CID ആയിട്ട് അനുമോൾ എന്തോ ഒരു ടിഷ്യൂ എന്തോ എടുത്ത് ചുണ്ട് തുടയ്ക്കാൻ ശ്രമിച്ചു, ജിസേല് പിടിച്ച് തള്ളി. ഇതാണ് പ്രശ്നം. പക്ഷേ ഇപ്പോൾ അതിന്റെ പേരിൽ പുറത്തേക്ക് പോകേണ്ട വന്നത് നെവിൻ. മണ്ടത്തരമെന്ന് എനിക്ക് പറയാനുള്ളൂ.
മറ്റുള്ളവരുടെ അടിയിൽ ചെന്ന് പെട്ട് അവസാനം പണി കിട്ടിയ ആൾ. ഇതുകൊണ്ടാണ് പറയുന്നത്, രണ്ടുപേർ അടി കൂടുമ്പോൾ നമ്മൾ മൂന്നാമത് അതിന്റെ ഇടയിൽ ചെന്ന് കയറരുത്. അടി കൂടുന്നതിന്റെ ഇടയിൽ കുത്ത് കിട്ടുന്ന ചിലപ്പോൾ മൂന്നാമത് ചെന്ന് കയറുന്ന ആൾക്കായിരിക്കും. അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അടി കൂടുമ്പോൾ പിടിച്ചു മാറ്റാൻ ചെന്നതാണ്, പിടിച്ചു മാറ്റാൻ ചെന്ന ആൾക്ക് കുത്തു കൊണ്ടുവന്നു. ആ അവസ്ഥയാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ജസേൽ അനുമോള് പ്രശ്നത്തിൽ കുത്തുകൊണ്ടിപ്പോൾ പുറത്ത് പോയിരിക്കുന്നത് നെവിനാണ്. മണ്ടത്തരന്നേ പറയാനുള്ളൂ. പ്രത്യേകിച്ചും ആദില നൂറ നന്നായിട്ട് പ്രൊവോക്ക് ചെയ്തു. ഇത്തവണ ആദിലയും നൂറയും രണ്ട് മത്സരാർത്ഥികളായിട്ടാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ തീരെ ആക്റ്റീവ് അല്ല എന്നുള്ളൊരു വർത്തമാനവും ജനറലി ഉണ്ട്. അപ്പോൾ അതിന് പകരം ആക്റ്റീവാണെന്ന് കാണിക്കാൻ ആദ്യമായിട്ട് ആദിലയുടെയും നൂറയുടെയും ശബ്ദം അവിടെ നമ്മൾ കേട്ടു. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ആദിലയും നൂറയും പെട്ടെന്ന് ഇങ്ങനെ പൊട്ടിത്തെറിക്കാനും നെവിനെ ഇത്രയും പ്രൊവോക്ക് ചെയ്യാൻ എന്താ കാരണം എന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ പറയുക. അനുമോൾ ഏതായാലും ഹാപ്പിയാണ്. അനുമോളുടെ വിഷയത്തിൽ, അനുമോളും ജിസേലും തമ്മിലുള്ള വിഷയത്തിലാണ് നെവിൻ പുറത്തേക്ക് പോയതെങ്കിലും ഇപ്പോൾ അതിന്റെ ഒരു പഴി വന്നിരിക്കുന്ന ആദിലയുടെ നൂറയുടെ അടുത്താണ്. ആദിലയും നൂറയും പ്രൊവോക്ക് ചെയ്തതുകൊണ്ടാണ് നെവിൻ പുറത്തേക്ക് പോയതെന്ന്. തീർച്ചയായിട്ടും ചില സന്ദർഭങ്ങളിൽ നമ്മളെ ഓവർ പ്രൊവോക്ഡ് ആകുമ്പോൾ നമ്മളിത് ചെയ്യും. പക്ഷേ നെവിൻ കുറേ തവണയായിട്ട് അനുമോള് വെളിയിൽ പോയില്ലെങ്കിൽ ഞാനിവിടെ നിൽക്കില്ല, ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന് ബിഗ് ബോസിനോട് ഇങ്ങനെ നടന്ന് ബിഗ് ബോസിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് എനിക്കൊന്ന് പ്രൊവോക്ഡായി. അതുകൊണ്ട് തന്നെയാണ് നെവിൻ ഇനി അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അനുമോളെ ക്വിറ്റ് ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ള റീസൺ വേണമല്ലോ. ചുമ്മാ എന്തെങ്കിലും ഗെയിം കളിക്കുന്ന ആളെന്ന് പറഞ്ഞിട്ട് പുറത്താക്കാന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. ഗെയിമാണ് അനുമോള് കളിക്കുന്നത്. മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുക, മാക്സിമം ബിഗ് ബോസിന്റെ CIDക്ക് എന്താ CID ആയിട്ട് ജിസേൽ മേക്കപ്പ് ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കുക, ഇതൊക്കെയാണ് മൊത്തം അനുമോള് ചെയ്യുന്നത്. അപ്പോൾ അത് തെറ്റാവില്ലല്ലോ. അത് പറഞ്ഞിട്ട് അനുമോളെ പുറത്തിറക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്തിറക്കണേ അനുമോളെ ഇറക്കണം, അതേപോലെ ജിസേലിനെയും പുറത്താക്കണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ സൗന്ദര്യ പിണക്കങ്ങളുടെ കാര്യമാണ്, അല്ലാണ്ട് വലിയ ഫിസിക്കൽ അസോൾട്ട് ഒന്നും പറയാനുള്ളൊരു കാര്യവുമില്ല. അപ്പോൾ എന്നാൽ നെവിന് അനുമോളെ ജിസേലിനെ പ്രശ്നത്തിൽ പുറത്താക്കണം. അനുമോൾ മസ്റ്റായിട്ടും പുറത്തു പോകണം, ഇല്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള ക്യാമറയ്ക്കൊന്നും സ്വൈര്യം കൊടുക്കാതിരിക്കുക. അവസാനം പിന്നെ ബിഗ് ബോസിനും അടുത്ത് ബിഗ് ബോസ് ചോദിച്ചു, നിനക്ക് ക്വിറ്റ് ചെയ്യണോ? ബിഗ് ബോസ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഈ ഒരു പ്രശ്നത്തിൽ അനുമോളെ ക്വിറ്റ് ചെയ്തില്ലെങ്കിൽ ഞാൻ ക്വിറ്റ്, അനുമോളെ പുറത്തു വിട്ടില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യുമെന്ന് പറയുന്നതുമായിട്ട് എന്താണ് ബന്ധം എന്നാണ് ബിഗ് ബോസ് ചോദിക്കണേ.
അത് ശരിയല്ലേ? ജിസേലും അനുമോളും തമ്മിലുള്ള പ്രശ്നം, അതിൽ എന്തിനാണ് നെവിൻ അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ക്വിറ്റ് ചെയ്യുന്നത്? അത് ജിസേലും അനുമോളും തമ്മിലല്ലേ തീർക്കേണ്ടത്? അവരെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് നെക്സ്റ്റ് ഈ വീക്ക് ലാലേട്ടൻ വരുന്ന സമയത്ത് അവർക്കുള്ള ശിക്ഷ കിട്ടുമെന്ന് പറയുന്നുണ്ട്. അത് ബിഗ് ബോസ് ആണ് സോൾവ് ചെയ്യേണ്ടത്. അതിന് പകരം നെവിൻ വന്നിട്ട് അനുമോളെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ ക്വിറ്റ് ചെയ്യും. അവിടെയാണ് പ്രശ്നം സംഭവിച്ചത്. അതായത് ഞാനും അവനവനുമായിട്ട് ഒരു ഇടപെടലും ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുകയും ഇങ്ങനെ പ്രതികരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ബിഗ് ബോസിന് എന്ത് ചെയ്യാൻ പറ്റും? ബിഗ് ബോസിന് ഇതൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. ഹായ് ബിജു ദേവദാസ്, ഹായ്. അപ്പം അങ്ങനെ നെവിനെ എല്ലാവരും കൂടെ, എല്ലാവരും മീൻസ് അനുമോള്, ആദില, നൂറ, ഇവർ മൂന്ന് പേരും കൂടെ പ്രൊവോക്ക് ചെയ്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് ഓടിച്ചിട്ടുണ്ട്. ഇവരുടെ പ്രൊവോക്കിൽ വീണ് പോയി ഒറ്റ ഓട്ടം നെവിൻ പുറത്തോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പുറത്തോട്ടോ അകത്തോട്ടോ, മിക്കവാറും പുറത്തോട്ട് പോകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം അവനവൻ്റെ ഏണി അവനും എടുത്തു വെച്ചാൽ പോരെ, വല്ലയിടത്തൂടും കൂടെ ഒക്കെ പോകുന്ന ഏണി എടുത്ത് അതിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പണി കിട്ടും എന്നതിൻ്റെ ഒരു എക്സാമ്പിൾ കൂടിയാണിത്. Hi Biju, thank you. Hi hi hi. Big ബോസിൻ്റെ റിവ്യൂ ആണ് കേട്ടോ. ഞാൻ നിയ. ഇപ്പോൾ ആണെങ്കിൽ നമ്മുടെ നെവിന് പുറത്തേക്ക് പോകുന്നതിൻ്റെ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയി. എല്ലാവരും ഇരുന്നിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മണ്ടത്തരം കാണിച്ചു നെവിന്. അനുമോള് ജിസേലും തമ്മിലുള്ള പ്രശ്നത്തിലാണ് നെവിൻ പുറത്തേക്ക് പോയിരിക്കുന്നത്, ഒരു കാര്യമില്ലാതെ. അത് മാക്സിമം പ്രൊവോക്ക് ചെയ്തത് ആദിലയും നൂറയും.
പേഴ്സണലി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കലുണ്ട്, അറിയോ?
എടി ഞാനേ നൂറ് അല്ല
അതേ ഉണ്ടായിട്ടുള്ളൂ. എനിക്കിവിടെ ഹ്യൂമാനിറ്റി കാണിക്കേണ്ട കാര്യമില്ല എല്ലാത്തിനും.
ഞാനേ
എനിക്ക് ആവശ്യമുള്ളതിന് മാത്രമേ ഞാൻ ഹ്യൂമാനിറ്റി കാണിക്കുള്ളൂ.
ഞാൻ ക്യാമറയുടെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ കാണിക്കൂ. ഞാൻ
എങ്ങനെ ക്യാമറ പോയിട്ട്
ക്യാമറയുടെ മുന്നിൽ പോയിട്ടേ ഞാൻ കരഞ്ഞ് കാണിക്കൂന്ന്. ഞാൻ ഇതുവരെ ഒരു ക്യാമറയുടെ മുന്നിൽ പോയി കരഞ്ഞിട്ടില്ല. എനിക്ക് പല വിഷമങ്ങളുണ്ട്.
നീ നിന്റെ ബെഡ്റൂമിൽ പോയി കരയാറില്ലേ?
അത് ഞാൻ കുനിഞ്ഞൊക്കെ ഇരുന്നല്ലേ കരയുന്നത്.
അവള് പറഞ്ഞത്
ഞാൻ
കുഞ്ഞിട്ട് പറഞ്ഞാലും ക്യാമറ അല്ലേ, പത്തേ ക്യാമറ അല്ലേ?
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ
ഇവിടുന്ന് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നേരെ അവിടെ പോയിരിക്കും, ക്യാമറ നിനക്ക് വരും.
ഒരിക്കലും എന്റെ വിഷമങ്ങളോ എന്റെ പ്രശ്നങ്ങളോ ഞാൻ ഒരു ക്യാമറയിലും മുന്നിൽ പോയി പറഞ്ഞിട്ടില്ല. അത് ബിഗ് ബോസിന് അറിയാം, നിങ്ങൾക്കറിയില്ലെങ്കിൽ.
അപ്പോൾ അനുമോടെ കരച്ചിലൊക്കെയാണ് പ്രശ്നം. ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഷാനവാസും ആദിലയും നൂറയും അനുമോളും. എന്തായാലും നെവിൻ ചെയ്തത് മണ്ടത്തരാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഈ ഒരു ഗെയിം എന്ന് പറയുന്നത് പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ പ്രൊവോക്ഡായിട്ട് വീഴുക എന്ന് പറഞ്ഞാൽ ഇമോഷണലി വീണ് പോയി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതുപോലെയുള്ള പ്രൊവോക്കിലൊക്കെ പിടിച്ചു നിൽക്കുന്നവരെ ഫൈനലിലേക്ക്, ഏകാന്തത താണ്ടി ആരാണോ ഈ ഒരു നരകത്തിൽ അവസാനം വരെ എത്തുക അവരാണ് വിജയിക്കുക. പക്ഷെ അതിൽ മണ്ടത്തരം പറ്റി നെവിൻ പുറത്തു പോയി. എൻ്റർടൈനറൊക്കെ ആയിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, കുറച്ച് വിവേകവും എന്താ ബുദ്ധിയൊക്കെ കുറഞ്ഞു പോയോന്ന് തോന്നിപ്പോവാണ്. ഇതൊരു ഗെയിമാണെന്ന് ചിന്തിക്കാനുള്ള മനസ്സ് എവിടെയോ നഷ്ടമായി. അപ്പം ഇതെന്തൊരു റിയാലിറ്റി ആണെന്ന് ചിന്തിച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും പുറത്തേക്ക് പോയി. ഇനിയിപ്പോൾ എല്ലാവരും കൂടെ തിരിച്ച് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് റിക്വസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ തിരിച്ചു വരുമായിരിക്കും, അല്ലെങ്കിൽ നേരെ നാട്ടിൽ വെച്ച് നമുക്ക് നെവിനെ ഏതെങ്കിലും ചാനലിന്റെ ഇന്റർവ്യൂവിൽ കാണാൻ പറ്റും. എപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ് ബിഗ് ബോസ്. അല്ലാതെ സ്ട്രോങ് അല്ലാത്തവർക്ക് ബിഗ് ബോസിലേക്ക് പോയിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ നെവിൻ പോയതിൽ ആർക്കെങ്കിലുമൊക്കെ വിഷമമുണ്ടോ? വിഷമിച്ചിട്ട് കാര്യമില്ല. കാരണം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നവർക്ക് മാത്രമേ ബിഗ് ബോസിൽ നിലനിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഏതായാലും കുറച്ച് കൂട്ടുകാർ നമ്മുടെ ഈ ലൈവിലുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് Mazhavil Media യിൽ വരുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതല്ല നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ഒരുപാട് thanks. അപ്പോൾ എന്തായാലും നെവിൻ എന്തുകൊണ്ടാണ് പോയത് എന്ന് ജസ്റ്റ് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ചെറിയൊരു ലൈവിലേക്ക് വന്നത്. പ്രധാനമായിട്ടും നെവിൻ പോകാൻ കാരണം ആദിലയും നൂറിയും പ്രൊവോക്ക് ചെയ്തതാണ്. പ്രശ്നം ജിസേലും അനുമോളും തമ്മിലാണ്. പക്ഷേ പ്രൊവോക്ക് ചെയ്തത് ആദിലയും നൂറിയുമാണ്. ആ ഒരു പ്രൊവോക്ക് ചെയ്തതിലാണ് നെവിന് ഓടി പുറത്തേക്ക് പോയത്. എന്തായാലും അത്രയും ആയി നിൽക്കുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് നമുക്ക് എപ്പിസോഡിൽ കാണാം. Bye for now. Thank you. നമ്മുടെ ലൈവിൽ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.